ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒൻപതാം ആഴ്ചത്തെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഒൻപതാം ആഴ്ചയിലോട്ട് എത്തിയപ്പോൾ എട്ട് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ വന്നിരിക്കുന്നത്. വീക്കെൻഡ് എവിക്ഷൻ വഴി ആരൊക്കെ പുറത്തു പോകുന്നു നിലവിലത്തെ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ആരൊക്കെയാണ് മുന്നിലെന്നോ ആരൊക്കെ തകർന്നടിഞ്ഞെന്നൊക്കെ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അനുമോളെ അട്ടിമറിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ അല്ലെങ്കിൽ ആതിര നൂറ ജോഡികൾ പിരിയുമോ? അതോടൊപ്പം തന്നെ ആ അവസാന സ്ഥാനത്തു നിന്നും സാബുമോൻ കരകയറി തുടങ്ങിയ അപ്ഡേറ്റുകൾ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തുടരുകയാണ്. അനുമോളുടെ വോട്ട് നാൽപ്പതിനായിരം പിന്നിട്ടിരിക്കുകയാണ്. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് ചൊവ്വാഴ്ച ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. ഈ ഒരു വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ അല്ലെങ്കിൽ ഈ സീസണിൽ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ അനുമോളെ അട്ടിമറിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ലായിരുന്നു. രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ജിസേൽ തുടരുകയാണ്. ജിസേലിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ജിസേലും നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കുന്ന ആതിര നൂറ തുടങ്ങിയവർക്ക് തിരിച്ചടിയായിട്ട് മാറുന്നുണ്ട്. മുപ്പത്തോരായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് വോട്ടുമായിട്ട് ജിസേൽ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറ നിൽക്കുന്നത്. കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ നൂറ കണ്ടന്റുകൾ കൊടുക്കുന്നതിനടക്കം വരുത്തുന്നില്ല. എങ്കിലും വോട്ടുകൾ നല്ല രീതിയിൽ കയറുന്നുണ്ട്. മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളായിട്ട് മൂന്നാം സ്ഥാനത്ത് നൂറ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ പിന്നെ കണ്ടന്റ് കൊടുക്കുന്നതിന് മുൻപന്തി നിൽക്കുന്ന ആതിരനെയാണ് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. എങ്കിലും നെഗറ്റീവ് ഇമേജ് ആതിരയ്ക്ക് തിരിച്ചടിയായിട്ട് മാറുന്നതും സംശയമുണ്ട്. ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളുമായിട്ടാണ് നിലവിൽ ആതിര നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ലക്ഷ്മിയെയാണ്. ലക്ഷ്മിക്ക് ആദ്യ ആഴ്ച മുതൽ വൻ തിരിച്ചടികൾ നേരിട്ടെങ്കിലും രണ്ടാം ആഴ്ച മുതൽ അത് മാറി നല്ല രീതിയിൽ വോട്ടിങ് മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ ആഴ്ച സേഫായിട്ട് മാറുന്ന ലക്ഷ്മിനെ തന്നെയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നെവിൻ തുടരുകയാണ്. നെവിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയേണ്ടി വരുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയിലോട്ടാണ് നെവിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെച്ച് സാബുമോൻ വോട്ടിംഗ് കുതിപ്പ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് സാബുമോൻ്റെ ഫാമിലി കയറി ആ ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സാബുമോൻ നല്ല രീതിയിൽ വോട്ടുകൾ നേടുന്നത്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളുമായിട്ട് സാബുമോൻ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി ഒനിയർ നിൽക്കുകയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് ഒനിയൻ മാറുകയാണ്. പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ ഒനിയന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള വോട്ടിംഗ് ചൊവ്വാഴ്ച ദിവസത്തെ മാത്രമാണ് അവസാനിക്കുന്നത്. ഇനി ബുധൻ, വ്യാഴം, വെള്ളി തുടങ്ങിയ മൂന്ന് ദിവസങ്ങൾ കിടക്കുകയാണ്. മികച്ച ഗെയിം ഇവർക്ക് പുറത്തെടുക്കാൻ സാധിച്ച ഇവർക്ക് നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് ആരാണ് മികച്ച ഗെയിം കളിക്കുന്നത് ഈ എട്ട് പേരിൽ അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഈ ഒരു ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.